അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫും അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാൻ പോണത്. പ്രത്യേകിച്ച് പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് ആട്ടത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് കാണാൻ പറ്റും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഈ ബൗളിലേക്ക് ഒരു അര ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇളം ചൂട് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി പോരത് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് മൈദ കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാമല്ലോ. മൈദ കുഴച്ചെടുക്കാൻ നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. വളരെ കുറച്ച് വെള്ളം മതി നമുക്ക് മൈദ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ബൗളിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈസ്റ്റും പഞ്ചസാരയൊക്കെ വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നടുഭാഗത്തൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഒഴിച്ചെടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ വന്നിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. വെള്ളം പോരാ തോന്നുകയാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചെടുക്കാൻ നോക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടോ നമ്മളങ്ങനെ ചെയ്യണത്. സൺഫ്ലവർ ഓയിലോ ഒലീവ് ഓയിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ. കുറച്ച് ഓയിൽ ഇതുപോലെ ആ ബൗളിൻ്റെ ഉള്ളിലൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പൊടി ഒട്ടിപ്പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. ഇനി നമ്മളത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ പൊങ്ങി കിട്ടും കേട്ടോ. ഇനി ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു മണിക്കൂറിന് തന്നെ നമുക്കിത് നല്ലതുപോലെ പൊങ്ങി കിട്ടും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് ആ ബീഫ് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ബീഫുള്ളൂ കേട്ടത്. ഇത് ഞാൻ കറി വെക്കാൻ കൊണ്ടുവന്ന ബീഫിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ എടുത്ത് മാറ്റി വെച്ചതായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്നിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ബീഫ് ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമല്ലോ എന്തായാലും വെന്ത് കിട്ടാൻ. എന്തായാലും ഒരു ഏഴോ എട്ടോ വിസിലൊക്കെ വേണ്ടി വരും വെന്ത് കിട്ടാൻ. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്നിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ബീഫ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അത് ആ മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഒന്ന് മൊരിഞ്ഞും കിട്ടണം, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ കളറൊന്ന് മാറി വരണം കേട്ടോ. അതിൻ്റെ പച്ചമുളകൊന്ന് മാറി കിട്ടണം.
അപ്പോൾ അതാ പച്ചമുളകിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പെരിഞ്ചീരകം കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്തപ്പോൾ ഞാനതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ടാട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പച്ചമണക്കൊക്കെ നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മൂന്ന് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ഈ സവാളയൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളെ കയ്യിൽ വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് പയറെടുത്തിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതുപോലെ അവരറിയാത്ത രീതിയിൽ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് വേവിച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിതിലേക്ക് കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ക്യാബേജ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങൂല, ഒരു കൈപ്പിടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്ത് വെജിറ്റബിൾസ് ആഡ് ചെയ്യുകയാണെങ്കിലും കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ, ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ക്യാബേജ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ചൂട് തട്ടിയിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ക്യാബേജ് നമുക്ക് ഒരു കടിക്കണ പരുവത്തിലാട്ടോ കിട്ടേണ്ടത്, ഓവറായിട്ട് വേവിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പിട്ടെടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാട്ടത്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ബീഫ് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അത് ആ ബീഫ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ബീഫ് മുഴുവനായിട്ട് ഞാൻ ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒന്നിട്ട് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ബീഫ് ഇതുപോലെ ഒന്നിട്ട് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ബീഫ് ക്രഷ് ചെയ്തെടുത്ത സമയം കൊണ്ട് നമ്മളെ മസാല ഒന്നുകൂടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലാ തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായി തോന്നിയുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മസാല ഏകദേശം ഇവിടെ റെഡി ആവാനായിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വേവിച്ചിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ബീഫിൻ്റെ വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഞാൻ വേവിച്ചെടുത്തിട്ടുള്ള ബീഫിൽ ഇത്ര വെള്ളമുള്ളൂ കേട്ടോ ബാലൻസ് ഉണ്ടായിരുന്നത്. അത് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള മസാലകളും അതുപോലെ തന്നെ ആ വെജിറ്റബിൾസും ബീഫൊക്കെ നല്ലതുപോലെ ഇട്ട് മിക്സ് ആയി കിട്ടും കേട്ടോ. നല്ലതുപോലെ ഇട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഫില്ലിങ്ങിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊങ്ങാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള മാവ് എന്തായിട്ടുണ്ട് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഈ ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ബൗളിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാലയൊക്കെ ഫില്ല് ചെയ്തിട്ട് റോൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് ഒട്ടിച്ചെടുക്കാനുള്ളതാണ് കേട്ടത്. കുറച്ച് മൈദ ഞാൻ നേരത്തെ തന്നെ ബൗളിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് പോരാ തോന്നിയിട്ട് കുറച്ചും കൂടെ മൈദ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. ഒരിളം ചൂടുള്ള വെള്ളമാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് മൈദ ഒരു ഒട്ടണ പരുവായി കിട്ടും കേട്ടോ. നമുക്കിത് ഒട്ടിച്ചെടുക്കാനുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടിച്ചെടുക്കാനുള്ള മാവും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മസാല വെച്ചിട്ട് റോൾ ഉണ്ടാക്കുന്ന സമയത്ത് കോട്ട് ചെയ്തെടുക്കാനുള്ളതാട്ടോ ഈ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ പൊങ്ങാനായിട്ട് വെച്ചിട്ടുള്ള മാവ് എന്തായി നോക്കിയാലോ. അപ്പോൾ അതാ നമ്മൾ പൊങ്ങാനായി മാറ്റി വെച്ചിട്ടുള്ള മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്നിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അത് കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ പത്തിരിയൊക്കെ പരത്തണ കല്ലിലിട്ടിട്ട് ഇത് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ഉരുളകളാക്കിയിട്ട് എടുത്താൽ മതി. ഇനി പത്തിരിക്കല്ലിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിത് നീളത്തിലാട്ടോ പരത്തിയെടുക്കണത്. ആദ്യം നമ്മൾ കുറച്ച് വട്ടത്തിലിട്ട് പരത്തിയെടുക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് നീളത്തിൽ പരത്തിയെടുത്താൽ മതി. അപ്പോൾ നീളത്തിൽ പരത്തണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. വട്ടത്തിൽ പരത്തിയിട്ട് റോൾ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് ഭാഗത്ത് നീളത്തിൽ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ പരത്തിയെടുത്താൽ മതി. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ഒന്നര സ്പൂൺ മസാല കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. മസാല നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരു പാകത്തിന് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ നല്ലത്. ഓവറായിട്ട് മസാല ഇട്ട് കൊടുത്താൽ നമ്മൾ മസാല മാത്രമായിട്ട് കഴിക്കണത് പോലെ തോന്നും. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. റോൾ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൈദൻ്റെ മിക്സില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് തേച്ച് കൊടുത്തിട്ട് ഇതൊന്നിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ തുറന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ഭാഗമല്ല, ആ ഭാഗത്തുകൂടെ മൈദ തേച്ചിട്ട് ഒന്നുകൂടെ ഇട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറെണ്ണം ഒന്നിച്ചിട്ട് പരത്തി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അന്ന് ഒന്നിച്ച് മസാല വെച്ചിട്ട് ഒന്നിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒന്നിച്ച് പരത്തി വെക്കുമ്പോൾ ഇത് വിട്ട് വിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്നിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കൂട്ടോ പെട്ടെന്ന്. ഇനി നമ്മൾ മസാല വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുള്ള ആ റോള് ഈ മുട്ടൻ്റെ മിക്സിലൊന്ന് മുക്കിയെടുക്കുകയാണ് ചെയ്യണത്. നല്ലതുപോലെ ഒന്നൊരു മുക്കിയെടുക്കുക. നല്ലതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് നമ്മളത് ബ്രെഡ് ക്രംസിൽ ഇടുക കേട്ടോ ചെയ്യണത്. ആ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടില്ല, അതിലിട്ട് കൊടുക്കുകയാണ്. അതിലിട്ട് വെച്ചിട്ട് നല്ലതുപോലെ എന്നിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ഉരുണ്ടിട്ടുള്ള നല്ലൊരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഒന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ആ മാവ് മുഴുവനായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ട് മസാലയൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള റോള് ഓരോന്നെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കട്ടോ. അത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുത്തിട്ട് ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്.
ഒരു പ്ലേറ്റിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് അതിലേക്കാട്ടോ ഞാനിത് ഇട്ട് കൊടുക്കണേ. അങ്ങനെ ആകുമ്പോൾ അതിൽ ഓവറായിട്ടുള്ള എണ്ണയ്ക്ക് ആ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അപ്പോൾ അതാ ഇത് മൂന്നും എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബീഫും അതുപോലെ പച്ചക്കറികളൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു റോളാട്ടത്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണാൻ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബീഫും വെജിറ്റബിളൊക്കെ വെച്ചിട്ടുള്ള റോൾ ഇവിടെ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ. അതെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവും, തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉൾവശം കണ്ടില്ലേ, പൊട്ടിച്ച് നോക്കിയിട്ട് നല്ല സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്രെഡിനേക്കാളും സോഫ്റ്റ് ആയിട്ട് ഇതിൻ്റെ മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.